ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ newborn ബേബീസുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. കുട്ടികളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഒരു കാരണമില്ലാതെ നിർത്താതെയുള്ള കരച്ചിൽ. കുട്ടികളിങ്ങനെ നിർത്താതെ കരയുന്ന ടൈമിൽ കുട്ടികൾക്ക് മാത്രമല്ല, അത് അമ്മമാർക്കും വലിയ മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാണ്. ആദ്യത്തെ ഒരു മൂന്ന് മാസം കുട്ടികളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഈ നിർത്താതെയുള്ള കരച്ചിൽ. ചില കുട്ടികൾ മണിക്കൂറുകളോളം ഈ നിർത്താതെയുള്ള കരച്ചിൽ തുടരും. ചിലർ ഒരു ഈവനിങ് ടൈമിൽ എന്നും ഒരു സെയിം ടൈമിലായിരിക്കും അവർക്ക് ഈ കരച്ചിൽ വരൽ. ഇങ്ങനെ കുട്ടി നിർത്താതെ കരയുമ്പോൾ അത് പേരൻസിനും വലിയൊരു ടെൻഷനാണ്. കുട്ടികളിൽ ഇങ്ങനെ ഒരു കരച്ചിലുണ്ടാവാൻ കൂടുതൽ സാധ്യത കോളിക് പെയിൻ ആയതുകൊണ്ടാവാം. അപ്പോൾ കോളിക് പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ വയറിന് എന്തെങ്കിലും ഗ്യാസ് പ്രോബ്ലം മറ്റെന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് അവരങ്ങനെ കരയുക. കുട്ടിക്ക് ഇങ്ങനെ കോളിക് പെയിൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം അവർ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ അവരുടെ ഫുഡൊന്ന് ശ്രദ്ധിക്കുക. ഗ്യാസുള്ള ഫുഡാണെങ്കിൽ അത് കൂടുതലും ഒഴിവാക്കാൻ ശ്രമിക്കുക. അമ്മമാർ ഗ്യാസുള്ള ഫുഡ് കഴിക്കുമ്പോൾ അത് കുട്ടികളിൽ വയറിന് പ്രശ്നം ഉണ്ടാക്കും. അടുത്തത് ശ്രദ്ധിക്കേണ്ടത്, ഓരോ തവണ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും അതിനുശേഷം കുട്ടികളെ കൊണ്ട് ബർപ്പ് ചെയ്യിപ്പിക്കുക. ബർപ്പ് ചെയ്യിപ്പിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടികളുടെ വയറിൽ അത് ഗ്യാസിന് വലിയ പ്രശ്നം ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ലാപ്പിലിരുത്തിയിട്ട് അവരുടെ പുറത്ത് തട്ടിക്കൊടുക്കാം. അതേപോലെ നമ്മുടെ ഷോൾഡറിൽ അവരെ വയറ് ടച്ച് ചെയ്യുന്ന രൂപത്തിൽ കയറ്റി കിടത്തിയിട്ട് പുറത്ത് തട്ടിക്കൊടുക്കാം. അടുത്തൊരു റെമഡിയാണ് കുട്ടികളെ ടമ്മി ടൈം ചെയ്യിപ്പിക്കുക. കുട്ടികളെ ടമ്മി ടൈം ചെയ്യിപ്പിക്കുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇങ്ങനെ ഗ്യാസോ വയറിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് ഇത് നന്നായി ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് കുട്ടികളിൽ വയറിനുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് വയറൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വയറിന് ചുറ്റും പൊക്കിളിൻ്റെ സൈഡിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഫോട്ടോയിലുള്ള രൂപത്തിലൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അവർക്ക് ഗ്യാസുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യും. കുഞ്ഞ് കരയുന്ന ടൈമിൽ നമ്മളിതൊന്നും ചെയ്തു കൊടുത്താൽ എഫക്റ്റീവ് ആവില്ല. അപ്പോൾ കരയാത്ത ടൈമിൽ തന്നെ നമ്മൾ എന്നും ദിവസവും ഇങ്ങനത്തെ ഓരോ മെത്തേഡ് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. കുട്ടികൾ നിർത്താതെ കരയുന്ന ടൈമിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് അവരെ നന്നായി പൊതിഞ്ഞ് അമ്മമാരോട് ചേർത്ത് പിടിക്കുക. അതവർക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.